Hello guys, welcome to my YouTube channel. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ എടുത്തിട്ട് കറക്റ്റ് ഒരു 11 മാസം കഴിഞ്ഞു. ഈ വർഷം ജനുവരി 2-ാം തീയതി എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ പൊള്ളാച്ചിന്ന് കൊട്ടാരക്കരയ്ക്ക് വരുമ്പോൾ ഉള്ളൊരു വീഡിയോ ആയിരുന്നു. പിന്നീട് എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് എനിക്ക് ഇടാൻ പറ്റിയില്ല. ഇപ്പോൾ വീണ്ടും ഞാൻ ഗാലറിയിൽ നിന്ന് അരിച്ച് പെറുക്കിയപ്പോഴാണ് ഈ വീഡിയോസൊക്കെ കിട്ടിയത്. എന്നാൽ പിന്നെ ഇതുകൂടി അങ്ങ് പോസ്റ്റ് ചെയ്യിക്കാമെന്ന് വിചാരിച്ചു. വരുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ ഞാൻ മുന്നത്തെ കുറേ വീഡിയോകളിൽ ഇങ്ങനെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊക്കെ ഉണ്ടെന്ന് കാണുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇറങ്ങിയത്. അതിനുശേഷം പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല. ലാസ്റ്റ് ഒരു വാട്ടർഫോൾസിൻ്റെ അവിടെ നിന്നൊരു ചായ മാത്രമേ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അവിടെ കഴിക്കാൻ പ്രത്യേകിച്ച് ഒന്നുമില്ലായിരുന്നു. ഞങ്ങളും ഒന്നും കരുതിയിട്ടില്ലായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. ഉച്ചയൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ യാത്ര ചെയ്ത് ഏതെങ്കിലും ഹോട്ടലിൻ്റെ ഫ്രണ്ടിലെത്തും, അപ്പോൾ ഉച്ചയൂണൊക്കെ കഴിക്കാം എന്നൊക്കെ പ്ലാൻ ചെയ്തത്. പക്ഷേ എവിടുന്ന് മൊത്തം കാടും തേയിലത്തോട്ടവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വീടുകൾ പോലും അങ്ങും ഇങ്ങും തെന്നിയും തെറിച്ചൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ കുറേ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഒരു 3:30-4 മണിയൊക്കെ ആയപ്പോഴാണ് ദാ ഇവിടെ എത്തിയത്. ഇവിടെ ഊണും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഒരു ആശ്വാസത്തിന് ബജി ഉണ്ടായിരുന്നു കേട്ടോ. മുളക് ബജിയും കാബജിയും ഉണ്ടായിരുന്നു. നമ്മൾ പറയുമ്പോൾ അപ്പം തന്നെ അവർ ചെയ്ത് തരാറാണ് പതിവ്. കാരണം ഇവിടെ നല്ല തണുപ്പാണ്, അതുകൊണ്ട് അവർ തയ്യാറാക്കി വെക്കത്തില്ല. ആരെങ്കിലും ഇങ്ങനെ വരുന്ന സമയത്ത് അവർ പറയുന്ന അനുസരിച്ച് ചെയ്ത് കൊടുക്കാറാണ് പതിവ്. അപ്പം നമ്മൾ 2 സെറ്റ് ബജിയാണ് കേട്ടോ പറഞ്ഞത്. കാബജി മുളക് ബജി കൂടെ ചേർത്തിട്ടാണ് പറഞ്ഞത്. ഞാനും അനിയനും വന്ന പാടെ ഇവിടെ കയറി ഇരുന്നു. കാരണം നല്ല ടയേർഡായിരുന്നു. ഞാനാണെങ്കിൽ വാള് വെച്ച് ഒരു പരുവായി. പോരാത്തതിന് കയ്യിലൊരു കുപ്പി വെള്ളമോ കഴിക്കാനായിട്ട് എന്തെങ്കിലും ഒന്നും ഇല്ലാത്തത് കൊണ്ട് അതും ഭയങ്കരമായിട്ട് നമ്മളെ ബാധിച്ചു കേട്ടോ. എന്തായാലും ഇവിടെ നമ്മൾ ബജിയൊക്കെ കഴിച്ചിട്ട് അധികം ലേറ്റ് ആവാതെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. കാരണം ഇനി ഒരുപാട് യാത്ര ചെയ്താലല്ലേ കൊട്ടാരക്കരയ്ക്ക് എത്താൻ പറ്റൂ. അത് മാത്രമല്ല പോകുന്ന വഴിക്ക് കാടൊക്കെ അല്ലേ. അപ്പം അത്രയും നമ്മൾ കെയർഫുള്ളായിട്ട് വണ്ടി ഓടിക്കുകയും വേണം. പിന്നെ അങ്ങോട്ടേക്ക് പോകുമ്പോൾ അനിമൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. എന്തായാലും ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ നല്ല സീനറി ആട്ടോ. ചെറിയൊരു വാട്ടർഫോൾസ്, അതുപോലെ തന്നെ തേയിലത്തോട്ടം, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. പിന്നെ അവിടെ നമ്മൾ സ്ഥലം വിട്ട് ഒരു പക്കവടയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ ഒന്നും അവിടെ വാങ്ങിക്കാനില്ലായിരുന്നു. കൈ കിട്ടിയത് ബുക്കി. ശേഷം നമ്മൾ വീണ്ടും കുറേ ഇങ്ങ് ഫ്രണ്ടിലോട്ട് വന്നപ്പോഴത്തേനും ഒട്ടും വയ്യായിരുന്നു കേട്ടോ. വയറൊക്കെ ഒരുമാതിരി ഉരുണ്ട് കയറി വന്ന് തലയൊക്കെ ഇങ്ങനെ പെരുത്ത് വാള് വെച്ചൊരു പരുവായി. ഞാനങ്ങനെ വലിയ ലോങ് ട്രിപ്പ് ഒന്നും പോവാറേ ഇല്ല, പ്രത്യേകിച്ച് കാറിൽ. കാരണം വാള് വെച്ച് മൊത്തത്തിലൊരു നാശകോശാവും. ഒന്ന് ചിരിക്കാൻ പോലും വയ്യായിരുന്നു. എന്തായാലും നമ്മൾ അവിടുന്ന് യാത്ര തിരിച്ചു. യാത്രാ മധ്യയിൽ ഈ ഒരു തേയിലത്തോട്ടത്തിന്റെ അടുത്താണ് കേട്ടോ എത്തിയത്. എവിടെ തിരിഞ്ഞാലും തേയിലത്തോട്ടാണ് ഇവിടെ മുഖ്യം. ഇവിടെ ഒരു 10-15 മിനിറ്റ് നമ്മൾ നിന്നതിന് ശേഷമാണ് നമ്മുടെ യാത്ര വീണ്ടും തുടങ്ങിയത്. അതിന്റെ മെയിൻ കാരണം എൻ്റെ വാളുവെപ്പ് തന്നെയാണ് കേട്ടോ. പിന്നെ കുറച്ചു നേരം ഇങ്ങനെ ഈ ഒരു പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിരിക്കാന്നും പറഞ്ഞിരുന്നു. പിന്നെ വീണ്ടും നമ്മൾ അവിടുന്ന് യാത്രയായി ഈ ഒരു സ്ഥലത്ത് വന്നു കേട്ടോ. താഴെ ആ തേയിലയൊക്കെ നുള്ളുന്ന ആൾക്കാർ താമസിക്കുന്ന വീടാണെന്ന് തോന്നുന്നു. ഭയങ്കര മനോഹരമായിരുന്നു കേട്ടോ അവർ താമസിക്കുന്ന ആ വീട്, തേയിലത്തോട്ടം, പിന്നെ നടുക്കൂടുള്ള റോഡ്, മൊത്തത്തിൽ സൂപ്പർ ആയിരുന്നു കേട്ടോ കാണാനും കുറേ നേരം അവിടെ നിൽക്കാനും.
എന്തായാലും ഭയങ്കര ബ്ലെസ്ഡ് മൊമെന്റ്സ് ആയിരുന്നു അത്. അവിടെ നമ്മൾ വീണ്ടും നമ്മുടെ വണ്ടിയൊക്കെ എടുത്ത് നേരെ ഇങ്ങോട്ടേക്കാണ് കേട്ടോ വന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മളിവിടെ വണ്ടി നിർത്തിയത് ബാക്കിൽ കാണുന്ന ആ ഡാം കണ്ടിട്ടാണ് കേട്ടോ. മഴ സമയമൊക്കെ ആകുമ്പോഴത്തേനും ആ ഒരു വെള്ളത്തിന്റെ നിരപ്പ് നല്ല രീതിയിൽ മുകളിലോട്ടാവുന്നാണ് അവിടെ നിന്ന് ചേട്ടൻ പറഞ്ഞു തന്നത്. പിന്നെ നമ്മളൊരു ബ്രെഡ് ഓംലെറ്റും ചായയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം തന്നെ മൂന്നുപേരും ഷെയർ ചെയ്ത് കഴിക്കുമായിരുന്നു. കാരണം നമ്മുടെ കയ്യിൽ പൈസ അധികം ഇല്ലായിരുന്നു കേട്ടോ. ഗൂഗിൾ പേ ചെയ്യാന്ന് വിചാരിച്ച് അവിടെ നെറ്റ്വർക്കിന്റെ ഇഷ്യൂ ഉണ്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് പെട്ടെന്ന് യാത്രയായി. കാരണം അവിടെ ഇനിയും നിന്നാൽ നിങ്ങൾക്ക് ചെക്ക് പോസ്റ്റ് കടക്കാൻ പറ്റില്ലെന്ന് അവിടുത്തെ ചേട്ടൻ തന്നെ കേട്ടോ പറഞ്ഞു തന്നെ. പിന്നെ വരുന്ന വഴിക്ക് കണ്ടൊരു ഡാമാണ് കേട്ടോ. ഇനി ഈ ഡാം തന്നെ നമ്മൾ രണ്ട് രീതിയിൽ കാണാൻ പോവാണ്. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ പോകുന്ന റോഡിന്റെ തൊട്ട് താഴെ എത്തുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഡാം കാണാൻ പറ്റും. ദാ ഏകദേശം നമ്മൾ താഴെ ആയിട്ടുണ്ട്. ദാ ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ആ ഡാം കാണാൻ പറ്റുമെന്ന്. അപ്പോൾ ഒരു വ്യൂ ഇതാണ് കേട്ടോ. നേരത്തെ നമ്മൾ അതിന്റെ ഫ്രണ്ടിൽ കൂടെ വന്നു, ഇപ്പം നമ്മൾ ആ റോഡിൽ കൂടി ഇങ്ങനെ പാസ് ചെയ്ത് താഴെ എത്തി. അപ്പം ആ ഒരു വ്യൂ ആണ് ഇപ്പോൾ കാണുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോഴത്തേനും അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. ഇനി നമ്മൾ കുറച്ചുകൂടി ക്ലോസ് ആയിട്ടാണ് ആ ഒരു ഡാം കാണാൻ പോകുന്നത്. അതും അതിൻ്റെ ആ ഒരു താഴത്തെ പോർഷൻ. ഈ ചേച്ചിമാരൊക്കെ ലോറിയിൽ പോകുന്നുണ്ടോ, തേയിലയൊക്കെ നുള്ളിയിട്ട് അവരെ കൊണ്ടുപോവാണ്. അപ്പം ഞാൻ പറഞ്ഞ ഡാമിൻ്റെ അടുത്ത ക്ലോസ് പോസ് ഇതാണ് കേട്ടോ. ഭയങ്കര മനോഹരമായിരുന്നു. അപ്പം നിങ്ങളിത് ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിലോ അല്ലെന്നുണ്ടെങ്കിൽ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഭയങ്കര ബ്ലെസ്ഡ് മൊമെന്റ്സ് ആയിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനൊക്കെ ഈ ഒരു റോഡ് വഴിയൊക്കെ വരുന്നത്, ആദ്യമായിട്ടാണ് ഇത്രയും ലോങ് ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ ഭയങ്കരമായിട്ട് ഞങ്ങളിത് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എത്തുമ്പോൾ ഞങ്ങൾ മാക്സിമം വണ്ടി സ്ലോ ആക്കിയേ പോകത്തുള്ളൂ. കാരണം അതൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പം നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കേരളത്തിൻ്റെ ബോർഡറിലൂടെയാണ് കേട്ടോ. അത് സൂചിപ്പിക്കുന്ന ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ ഈ റോഡ്. ആവശ്യത്തിന് കുണ്ടും കുഴിയും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നമ്മൾ നേരെ ഈ ഒരു സ്ഥലത്തെത്തി. ഇവിടെ നമ്മൾ നേരെ പോകുന്നത് ചെക്ക് പോസ്റ്റിലോട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ യാത്ര ചെയ്ത് ചെക്ക് പോസ്റ്റിൽ വന്നു, പാസ്സൊക്കെ വാങ്ങിച്ചു, ജസ്റ്റ് വാഷ്റൂമിലൊക്കെ കയറിയിട്ട് നമ്മുടെ യാത്ര വീണ്ടും തുടങ്ങുവാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടുന്നാണ് നമ്മുടെ യാത്ര ശരിക്കും തുടങ്ങിയത്. വേറൊന്നും കൊണ്ടല്ല കേട്ടോ അങ്ങനെ പറഞ്ഞത്. ഇടയ്ക്ക് വീടില്ല, കടയില്ല, ചുരുക്കി പറഞ്ഞാൽ ഒരു തേങ്ങയില്ല. നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കണം. പിന്നെ കുറേ അനിമൽസ് ഉണ്ട് കേട്ടോ. ഏതവനാണ് നമ്മുടെ മുന്നിൽ വന്ന് അറ്റാക്ക് ചെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല. പോരാത്തതിന് നമ്മൾ യാത്ര തുടങ്ങിയപ്പോൾ നമ്മുടെ ഫ്രണ്ടിലും ബാക്കിലൊന്നും വേറെ ഒരു വണ്ടിയില്ലായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ മൂന്നുപേരും നല്ല രീതിയിൽ പേടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ വണ്ടി ഒരു ആരാധനാലയമായിരുന്നു കേട്ടോ. പ്രാർത്ഥിക്കാത്ത പ്രാർത്ഥനകളൊന്നും ഇല്ലായിരുന്നു. പിന്നെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഇച്ചിരി കൂടെ വണ്ടി ഫാസ്റ്റാക്കി ഫ്രണ്ടിൽ വന്നപ്പോഴത്തേന് രണ്ട് വണ്ടികൾ കണ്ട്, അതാണ് നിങ്ങൾ കുറച്ച് മുന്നേ കണ്ടത്. പിന്നെ നമ്മുടെ ആ ഒരു വെള്ളക്കാറിലെ ചേട്ടനില്ലേ, ആ ചേട്ടൻ നമ്മുടെ അവസാനം വരെ, യാത്രയുടെ അവസാനം വരെയും ഫ്രണ്ടിലുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് കുറച്ച് ചേട്ടന്മാരൊക്കെ ദാ ഇതുപോലെ ഓവർടേക്ക് ചെയ്ത് ഫ്രണ്ടിൽ കയറുന്നുണ്ടായിരുന്നു. പിന്നെ അവരുടെ പൊടി പോലും കാണത്തില്ല, അവർ അമ്മാതിരി സ്പീഡിലായിരുന്നു പൊക്കോണ്ടിരിക്കുന്നത്. പക്ഷേ ആ ഏറ്റവും ഫ്രണ്ടിൽ കാണുന്ന വെള്ളക്കാറിലെ ചേട്ടൻ, ആ പുള്ളിക്കാരനും പതുക്കെയായിരുന്നു പോകുന്നത്. അപ്പം നമുക്ക് ഭയങ്കര കൂട്ടായിരുന്നു കേട്ടോ. കാരണം ഞങ്ങളും പേടിച്ച് പേടിച്ച് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് വന്നപ്പോഴത്തേനും ഞങ്ങൾക്ക് ശരിക്കും ഒരു ആശ്വാസമായിരുന്നു ആ ഒരു വണ്ടിയിലെ ചേട്ടൻ. നമ്മൾ കണ്ടിട്ടൊന്നുമില്ല, പക്ഷേങ്കിൽ ആ ഒരു വണ്ടി ഫ്രണ്ടിൽ പോകുമ്പോൾ ഒരു ആശ്വാസം. കാരണം അങ്ങോട്ട് പോകുമ്പോഴത്തേനും ഇരുട്ടാവുന്നുണ്ടായിരുന്നു. പിന്നെ ഈ മൃഗങ്ങളുടെയൊക്കെ ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. പോരാത്തതിന് ഈ ഹോണൊന്നും അടിക്കാൻ പറ്റത്തില്ലല്ലോ. മൊത്തത്തിൽ ആരും ഇല്ലാത്തൊരവസ്ഥ കേട്ടോ. നമ്മൾ ഒറ്റപ്പെട്ടു പോയൊരു ഫീലിങ്സ് ഒക്കെ ആയിരുന്നു. പിന്നെ ഇടയ്ക്കൂടെ എനിക്ക് വാള് വെക്കാൻ വന്നു. നമ്മൾ ഗ്ലാസ് ഒക്കെ ഫുൾ ഇങ്ങനെ അടച്ചിട്ടിട്ടായിരുന്നു പോകുന്നത്. കാടായതുകൊണ്ട് തുറക്കണ്ടെന്ന് വിചാരിച്ച്. ഇനി എങ്ങാനും തുറന്ന ഏതെങ്കിലും മൃഗങ്ങൾ വന്ന് അറ്റാക്ക് ചെയ്താലോ എന്ന് പേടിച്ചിട്ടുകൂടിയാണ് കേട്ടോ നമ്മൾ ഗ്ലാസ് ഒന്നും തുറക്കാതെ അങ്ങനെ പോയത്. പിന്നെ നമ്മൾ ഇടയ്ക്ക് പക്കാവട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു കവറിൽ ഞാൻ എൻ്റെ വാളൊക്കെ ശേഖരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിനും മരണത്തിനും ഇടയ്ക്കൂടെയുള്ളൊരു യാത്ര എന്നൊക്കെ പറയാം കേട്ടോ. ഞങ്ങൾ ഭയങ്കര പേടിച്ചാണ് യാത്ര ചെയ്തുകൊണ്ടിരുന്നത്, മുന്നോട്ട് പൊക്കോണ്ടിരുന്നത്. ഇടയ്ക്ക് പുറത്തെ അവസ്ഥയൊന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഗ്ലാസ് ഒന്ന് താക്കും. ആ സമയത്ത് ഭയങ്കര ശബ്ദമാട്ടോ മൃഗങ്ങളുടെ. ഒരുമാതിരി ഈ ഹൊറർ മൂവി കാണുന്നൊരു ഫീലൊക്കെ ആയിരുന്നു. പേടിച്ച് പേടിച്ച് മനുഷ്യൻ പണ്ടാരടങ്ങി എന്ന് പറയാം. ആ ഒരു വെള്ളക്കാറിലെ ചേട്ടൻ ഇല്ലായിരുന്നെ ഞങ്ങൾ മൂന്നുപേരും വണ്ടിക്കകത്തിരുന്ന് അറ്റാക്ക് വന്ന് തട്ടിപ്പോയേനെ. അമ്മാതിരി പേടിച്ചിട്ടാട്ടോ യാത്ര ചെയ്തത്. പിന്നെ ഇടയ്ക്ക് കുറച്ച് മൃഗങ്ങളെ കാണുകയും ചെയ്തു. നല്ല ഇരുട്ടൊക്കെ ആയപ്പോഴത്തേനും റോഡിലോട്ട് അവരിങ്ങനെ ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. അതിന്റെ പേരൊന്നും എനിക്കറിയത്തില്ല. മാനിന്റെ രൂപം അതുപോലെ തന്നെ വലിയ കൊമ്പൊക്കെയുള്ള ഏതോ ഒരു ജീവി. എന്തായാലും നമ്മൾ പേടിച്ച് വരണ്ടൊക്കെയാണ് ഈ ഒരു യാത്ര കംപ്ലീറ്റ് ചെയ്തത്. പിന്നെ ഇടയ്ക്ക് നമ്മുടെ വണ്ടിയിൽ ഒരു ചിരി വന്നത് ഫ്രണ്ടിൽ കൂടെ പോയ ആ ഒരു വെള്ളക്കാറിലെ ചേട്ടൻ ഇടയ്ക്ക് ഇൻഡിക്കേറ്റർ ഒക്കെ ഇടുമായിരുന്നു കേട്ടോ. വളവും തിരിവൊക്കെ വരുന്ന സമയത്ത് ആള് കാടാണെങ്കിലും ട്രാഫിക് റൂളൊക്കെ പാലിക്കുന്ന നല്ലൊരു ഡ്രൈവറാണെന്ന് തെളിയിച്ച്. ഈ ഒരു വീഡിയോയിൽ നിങ്ങളത് കണ്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേക്കണം. അതുപോലെ നിങ്ങൾക്കും ഇത്തരം അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കമന്റ് ചെയ്തേക്കണം. അപ്പോൾ എന്ത് വീഡിയോ ഇതിലുള്ളൂ. ബൈ.